Just kidding ഫാമിലിയുടെ അടുത്തൊരു video ആയിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ video കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളിന്ന് വന്ന് നോക്കുന്നത് Ymall-ലേക്കാണ്. Ymall-ൽ വന്നു ജസ്റ്റ് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് Ymall-ൽ പർച്ചേസിനായിട്ട് പോയെന്ന് പറഞ്ഞാൽ ഒരു ഫ്രൈ ഫാനും ഒരു ഇൻഡക്ഷൻ എടുക്കാനുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ കണ്ടത് മാല വള ഐറ്റംസൊക്കെയാണ് കണ്ടത് ആൾ. അപ്പോൾ നേരെ ഷോപ്പിൽ കയറി കുറേ നേരം നോക്കി. അവൾക്ക് പറ്റിയ ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവളതൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് നേരെ ഫ്രൈ ഫാൻ്റെ അടുത്തേക്ക് പോന്നു. ഫ്രൈ ഫാൻ അത്യാവശ്യം ഡിസ്കൗണ്ട് സെയിലായിട്ട് കോംബോ ഓഫറായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കുഴപ്പമുണ്ടായിരുന്നില്ല, ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റായ കാരണം കൊണ്ട് അപ്പോൾ ആ ഐറ്റം തന്നെ നമ്മൾ എടുത്തു. ഇത് രണ്ടും കൂടിയിട്ടാണ് വരുന്നത്. അതിനെത്ര 850 അത്ര റേറ്റ് വന്നതെന്ന് തോന്നുന്നുണ്ട്. രണ്ട് ഐറ്റം കൂടിയിട്ട് കോംബോ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഫുള്ള് TV-യിൽ ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക കളി നടക്കുന്നത്. ഇന്നലെ ടെസ്റ്റ് ഫൈനലാണ്. അപ്പോൾ ഫൈനലിന് തുടക്കമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കളിയും കാര്യങ്ങളൊക്കെ കണ്ട് നിൽക്കായിരുന്നു. അതിനിടയിൽ നിമ്മ പോയിട്ട് ഇൻഡക്ഷൻ പോയി സെലക്ട് ചെയ്തു. ഇമ്പെക്സിൻ്റെ ഇൻഡക്ഷനാണ് എടുത്തത്. ഈ ഐറ്റമാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഐറ്റം അവർ പറഞ്ഞത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അതെങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ വർക്കിംഗ് അല്ലേ, അതിൻ്റെ ഗ്യാരണ്ടി കാർഡ്, വാറണ്ടി, 2 വർഷം വാറണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാറണ്ടി കാർഡും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ബില്ലൊക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്. കുറേ നാളായി ലച്ചു പറയണത് എനിക്ക് പിസ്സ കഴിക്കണമെന്ന്. പിസ്സ ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോൾ ഇന്നലെ പോയപ്പോൾ ഞങ്ങൾ പിസ്സ മേടിച്ചു. പിസ്സ മേടിച്ചിട്ട് ലച്ചു ഇഷ്ടമായി, താല്പര്യമായി, ലച്ചു കഴിച്ചു. അത് കഴിഞ്ഞ് ലച്ചു പറഞ്ഞു മോമോ വേണം. അങ്ങനെ മോമോസ് മേടിച്ചു. മോമോസ് മേടിച്ച് മോമോസും കഴിച്ചു. കുഴപ്പമുണ്ടായിരുന്നില്ല. മോമോസും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിസ്സ അടിപൊളിയായിരുന്നു കേട്ടോ. പിസ്സ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിസ്സ ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലൈറ്റ് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് Ymall-ൽ നിന്ന് അവരൊക്കെ കോട്ടയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഒരു കോട്ട ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അവർ മറ്റേ പച്ചയും വെള്ളയും എല്ലാം മഞ്ഞയൊക്കെ ആയിട്ട് ഫുള്ള് കളറിൽ നല്ല മിക്സഡ് കളറിൽ ഉള്ള കുടകൾ, നല്ല വലിയ കുടയുണ്ട്. അപ്പോൾ നേരെ കാർ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് കുട ഉണ്ടായിരുന്നു. അപ്പോൾ കുട കളക്ട് ചെയ്യാൻ കൂടെ ഒരു ആൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനം അവിടെ വെച്ചിട്ട് കുട ആ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.